പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രശ്നം. അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരളം ഒരു സൈക്കോ സ്റ്റേറ്റായി മാറുന്നുണ്ട്. മിക്കപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഓരോ പഞ്ചായത്തിലും ഓരോ കൗൺസിലിംഗ് സെൻറ്ററുകൾ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം വളരെ വലിയ ക്രൈമുകളിലേക്ക്, പരസ്പരം കൊന്നു തള്ളുന്ന അച്ഛനും മക്കളും അമ്മയും മകനും ഒക്കെ കൊന്നു തള്ളുന്ന ഒരു സംസ്ഥാനമായി മാറും. അത്രമേൽ രൂക്ഷമാണ് സംസ്ഥാനത്ത് നടക്കുന്ന ക്രൈമുകളെന്ന് പറയാം. മയക്കുമരുന്നിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായി മാറുകയാണ് ഈ സാത്താനിക് സേവ. സാത്താനെ പ്രീതിപ്പെടുത്തിയാൽ പെട്ടെന്ന് കാര്യങ്ങൾ നേടും എന്ന ഒരു ധാരണ സമൂഹത്തിൽ എവിടെയൊക്കെയോ പകർന്നു കിട്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും അത് ഇംഗ്ലീഷ് സിനിമകളിൽ നിന്ന് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സാഹിത്യങ്ങളിൽ നിന്നോ ഒക്കെ ആയിരിക്കാം. സാത്താനിക് സേവ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട് എന്ന ഒരു വസ്തുത അത് വളരെ രഹസ്യമല്ലാത്ത പരസ്യമായി തീർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്ത് വെള്ളറടയിൽ പ്രജിൻ എന്ന് പറയുന്ന മകൻ, ഇരുപത്തെട്ട് വയസ്സ് മാത്രമുള്ള മകൻ, അതും ഹൈലി എഡ്യൂക്കേറ്റഡായ മെഡിസിന് ചൈനയിൽ പഠിച്ചൊരു മകൻ, അയാളുടെ അച്ഛൻ ജോസിനെ വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വാർത്ത രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നാണ്. പ്രത്യേകിച്ചും കഴുത്തിന് വെട്ടിയാണ് അയാളെ കൊന്നിരിക്കുന്നത്, ജോസിനെ കൊന്നിരിക്കുന്നത്. അച്ഛനോട് സിഗരറ്റിന് പൈസ വാങ്ങി, പത്ത് രൂപ വാങ്ങി സിഗരറ്റ് വലിച്ച് തിരിച്ചു വന്നപ്പോൾ അച്ഛൻ സോഫയിൽ കിടന്നുറങ്ങുകയായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ അച്ഛനെ കഴുത്തിൽ വെട്ടിക്കൊല ചെയ്തു. അതിനുശേഷം പോലീസ് അയാളുടെ പ്രജിൻ എന്ന് പറയുന്ന അച്ഛനെ വെട്ടിക്കൊന്ന പ്രതിയുടെ റൂം പരിശോധിക്കുമ്പോൾ നിറയെ സാത്താൻ അഥവാ ലൂസിഫർ എന്ന് വിളിക്കുന്ന സാത്താനിക് ആയിട്ടുള്ള അയാളുടെ രൂപങ്ങൾ, പ്രതിമകൾ, വിഗ്രഹങ്ങളൊക്കെ കിട്ടുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പ്രജിൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ സാത്താനെ ആരാധിച്ചിരുന്ന ആള് എന്നാണ്. തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കേസല്ല ഇത്. ഇതിനു മുമ്പ് കേദാർ എന്ന് പറയുന്ന കേദാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളുമായി ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളാണ്. അയാളെ കുടുംബത്തിലെ അച്ഛനെയും അമ്മയും മുത്തശ്ശിയുമൊക്കെ ഉൾപ്പെടെയാണെന്ന് തോന്നുന്നു വെട്ടി കൊല കൊല ചെയ്യപ്പെടുത്തത്. അങ്ങനെ ഒരു സാത്താനിക് ആരാധനാക്രമം കേരളത്തിൽ ഉയർന്നു വരുന്നു എന്നത് ഈ മയക്കുമരുന്നിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗമായിരിക്കാം ഇത്തരം ആരാധനാലയങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങളിലേക്ക് യുവാക്കളെ നയിക്കുന്നത് എന്നൊരു കാരണം കൂടിയുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട്, ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന കിടമത്സരമുണ്ട്. എങ്ങനെയും വിജയിച്ചാൽ മതി. അനുജൻ്റെ മക്കളും ചേട്ടൻ്റെ മക്കളും അനുജനും ചേട്ടനും അമ്മായിയും അമ്മായിയപ്പനും എല്ലാവരും തമ്മിൽ മത്സരമാണ്. എങ്ങനെയും ജീവിതത്തിൽ ഉയരുക, പൈസ ഉണ്ടാക്കുക, വലിയ ബംഗ്ലാവുകൾ വാങ്ങിക്കുക, വെക്കുക, മറ്റുള്ളവരെ കാണിക്കുക എന്നിങ്ങനെയുള്ള ഒരു സമ്പ്രദായം കേരളത്തിൽ നിലവിൽ വരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ സാത്താനിക് ആരാധനയും ഉയർന്നു വരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും ഈ സാത്താൻ ആരാധകർ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, പെട്ടെന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. ഇപ്പോൾ ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ വിശ്വാസം. ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. പക്ഷേ സാത്താൻ അങ്ങനെയൊന്നുമല്ല. പെട്ടെന്ന് ഈ സമ്പത്തും പണവും പദവിയും പ്രശസ്തിയുമൊക്കെ കൊടുക്കുന്ന ആള് എന്നാണ് ഈ സാത്താൻ ആരാധകർക്കുമായി ബന്ധപ്പെട്ട വിശ്വാസം. പ്രത്യേകിച്ചും ഇങ്ങനെ ആരാധിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു ധാരണയുണ്ട്, സമൂഹത്തിലെ ഉന്നതരായ സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാരൊക്കെ ഈ സാത്താനിക് ആരാധനയുമായി ബന്ധപ്പെട്ട് വർഷിപ്പ് നടത്തിയിട്ടാണ് പെട്ടെന്നൊക്കെ കോടീശ്വരന്മാരും പ്രശസ്തരുമായെന്നൊരു വിശ്വാസം ഇത്തരം ആളുകളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ക്രൈസ്തവ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ക്രൈസ്തവ പള്ളികളിലൊക്കെ ഇതിന് മുന്നറിയിപ്പ് നൽകാറുണ്ട്, ഇങ്ങനെ സാത്താനിക് വെർഷൻ ആരാധന നടത്തുന്ന ആളുകളുടെ വലയത്തിൽപ്പെടരുത് എന്ന രീതിയിലൊക്കെ. പക്ഷേ നിർഭാഗ്യവശാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇത്തരം സംഗതികളുമായി ബന്ധപ്പെട്ട് പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഒരു പ്രജിൻ, അതിന് മുമ്പ് കേദാർ, അങ്ങനെ ഈ സാത്താനിക ആചാരക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കൊല ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും സാത്താനെ ഇങ്ങനെ ബലി കൊടുത്തു പ്രീതിപ്പെടുത്തിയാൽ, അത് അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും തൽക്കാലം അങ്ങ് ജയിലിലൊക്കെ പോകേണ്ടി വന്നാലും പിന്നീട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസധാര ഇത്തരം സാത്താനിക ആരാധകർ വെച്ചു പുലർത്തുന്നു എന്നതും ഇതുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഈ ക്രൈസ്തവ ദേവാലയത്തിലെ തിരുവോസ്തിയുമായി ബന്ധപ്പെട്ട മോഷണങ്ങൾ നടന്നതായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തിരുവോസ്തി ഇത്തരം സാത്താനിക ആചാ ആചാരക്രമങ്ങൾ, അഭിചാരകർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ തട്ടിക്കൊണ്ടുപോയി അതിൻ്റെ വിശുദ്ധി മൂത്രമൊഴിച്ചും ആർത്തവ രക്തം ഈ തിരുവോസ്തിയിൽ ഒഴിച്ചുമൊക്കെ കളങ്കപ്പെടുത്തുന്നതാണ് സാത്താനെ പ്രീതിപ്പെടുത്തുവാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ഈ സാത്താനിക ആചാരത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്നതാണ് ഈ ക്രിസ്തീയ പള്ളികളിലെ തിരുവോസ്തി എന്നവർ വിശ്വസിക്കുന്ന വിശുദ്ധ ഭക്ഷ്യവസ്തു തട്ടിക്കൊണ്ടുപോകുന്നതിന് കാരണമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ വായിക്കുവാൻ കഴിയും. എന്ന് വെച്ചാൽ കേരളത്തിൽ എങ്ങനെയും നേട്ടമുണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവർ ചെകുത്താനെ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു, സാത്താനെ ആചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു വസ്തുത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഞാൻ അതാണ് പറയുന്നത്, കേരളത്തിൽ വ്യാപകമായി തന്നെ ഒരു കൗൺസിലിംഗ് സെൻ്ററുകൾ പറ്റുമെങ്കിൽ ഓരോ പഞ്ചായത്തിലും ആരംഭിക്കേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗം, അതുപോലെ ഓപ്പൺ സെക്സ്, ആരുമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നൊരു ധാരണ, അതുപോലെ സാത്താനിക് വെർഷൻ, താ സാത്താൻ്റെ ആരാധനക്രമം, ഇതൊക്കെ വിവിധ സ്ഥലങ്ങളിൽ വർദ്ധിച്ചു വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അടുത്ത അവസരങ്ങളിൽ കേരളത്തിൽ നടന്ന ഒരുപാട് കൊലയുമായി ബന്ധപ്പെട്ട് ഇത്തരം സാത്താനിക ആരാധനക്രമങ്ങൾ ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാം. മിക്കപ്പോഴും സ്വർണം ഇരട്ടിക്കുമാ ഇരട്ടിക്കലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നഗ്നപൂജയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡയറക്റ്റായി തന്നെ ഈ വെള്ളറടയിലെ ജോസ് എന്ന് പറയുന്ന വ്യക്തിയെ കൊല ചെയ്യപ്പെടുത്ത പ്രജിൻ എന്ന മകൻ, അയാളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുമ്പോഴും അയാളുടെ റൂമിൽ നിന്ന് ഇത്തരം ശബ്ദങ്ങൾ, സാത്താനിക പ്രകീർത്തനവുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങൾ, അതുപോലെ സാത്താനുമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അഭിചാര കർമ്മക്രിയകളുടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ ഇത്തരത്തിലുള്ള സംഗതികളും സർക്കാർ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും മതങ്ങൾ ആത്മീയതയിലൂന്നി കൂടുതൽ ശക്തമായി തങ്ങളുടെ അനുയായികളെ ഇതിൽ ഇതിനെക്കുറിച്ച് ബോധവത്കരിക്കണം. പ്രത്യേകിച്ചും പ്രജിൻ എന്ന് പറയുന്ന വ്യക്തി നിരന്തരം ഈ പള്ളികളിലൊക്കെ പോയിരുന്ന, ക്രിസ്തീയ മതാചാര പ്രകാരം പള്ളികളിൽ പോവുകയും അവിടെ ഗാനം ആലപിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ കൊച്ചിയിൽ പോയതിനു ശേഷമാണ് ഇയാളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുള്ളി പുള്ളിക്കാരനോട് പുള്ളിക്കാരൻ്റെ ബന്ധുക്കളും അയൽക്കാരുമൊക്കെ ചോദിക്കുന്ന തൻ്റെ വിദ്യാഭ്യാസം എവിടം വരെയായി, ഒന്നും ആയില്ലേ എന്നുള്ളൊക്കെ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ആയിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ഇത്തരം ഒരു അഭിചാര കർമ്മത്തിൽ ഏർപ്പെട്ടെങ്കിലും തൻ്റെ വിദ്യാഭ്യാസത്തിലും അതുപോലെ സാമൂഹ്യ പുരോഗതിക്കും നേട്ടമുണ്ടാകുമെന്ന് കരുതി ഈ സാത്താനിക ആചാരക്രമങ്ങളിലേക്ക് വന്നു വീണതെന്നും നമുക്ക് വിശ്വസിക്കാം. കാരണം നേരത്തെ അയാൾ തികഞ്ഞ വിശ്വാസിയായിരുന്നു. പള്ളികളിലും അതുപോലെയുള്ള മതപരമായ ചടങ്ങുകളിലും പങ്കെടുത്തിരുന്ന അയാൾ പെട്ടെന്ന് തന്നെ പള്ളികളിൽ പോകാതാകുകയും അതിനോട് വിമുഖത പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാകുന്നത് എവിടെയോ കൊച്ചിയിലെവിടെയോ അയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കിട്ടിയിരുന്നു. കാരണം സിനിമ പഠനവുമായി ബന്ധപ്പെട്ട അയാൾ കൊച്ചിയിലായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ എവിടെയോ നിന്ന് പുള്ളിക്കാരന് ഈ സാത്താനിക് ആഭിചാരക്രിയകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടിയിരുന്നു എന്നാണ്. കേരളം വളരെ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. മയക്കുമരുന്നും അതുപോലെ ഈ ലൈംഗിക അരാജകത്വത്തിനോടൊപ്പം തന്നെ വളർന്നു വരുന്ന ഈ സാത്താനിക ആചാര ക്രമങ്ങളെയും സാത്താനെ വിശ്വസിപ്പിച്ച് വിശ്വ സാത്താനെ പ്രണയ പ്രീണിപ്പിച്ച് പെട്ടെന്ന് തന്നെ പണവും സ്വത്തും സമ്പത്തുമൊക്കെ നേടിയെടുക്കാമെന്നുള്ളൊരു വിചാരം യുവാക്കൾക്കിടയിൽ കൂടി വരുന്നു. അതിന് ചിലപ്പോഴൊക്കെ അവർ മനുഷ്യബലിയിലേക്ക് തിരിയുന്നു എന്നത് തന്നെയാണ് ഈ പ്രജിൻ അവൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടായാലും കേദാർ എന്ന് പറയുന്ന ഹൈലി എഡ്യൂക്കേറ്റഡായ മറ്റൊരു വ്യക്തി തിരുവനന്തപുരത്ത് തന്നെ അച്ഛനെയും അമ്മയും മുത്തശ്ശിയുമൊക്കെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുമൊക്കെ നമുക്ക് ചേർത്ത് വയ്ക്കാവുന്ന സത്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.